ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ അലക്കാനുള്ള ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് വെറും ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കൂടുതൽ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ പെട്ടെന്ന് ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കല്ലേ. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടുള്ളത് ഈ സോപ്പ് കിറ്റൊക്കെ കിട്ടണ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ചോദിച്ചാൽ മതി, വാഷ് ലിക്വിഡ് ഉണ്ടാക്കണ കിറ്റുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതുപോലെ ഒന്ന് തരും. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഞാൻ വാങ്ങിയിട്ടുള്ളത് നൂറ്റി നാൽപ്പത് രൂപക്കാണ്. ഇതിൽ രണ്ടേ രണ്ട് സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ജെല്ല് പോലെ ഒരു അര ലിറ്റർ കുപ്പിയിൽ ഒന്നുണ്ട് കണ്ടോ, ഇതുപോലെ. പിന്നെ ഉള്ളത് ഒരു പൊടിയാണ് കേട്ടോ. ഇത് രണ്ട് സംഭവങ്ങളേ ഉള്ളൂ ഇതിൽ. പിന്നെ ഇത് ഉണ്ടാക്കാനുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ അതിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് രണ്ടര ലിറ്റർ വെള്ളം വേണം കേട്ടോ ആദ്യം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ടര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ പൊടിയുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ വെള്ളത്തിൽ ഇത് മിക്സ് ആവണ വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കിച്ചണിൽ സാധാരണ ഉപയോഗിക്കുന്ന പാത്രങ്ങളും അതുപോലെ തന്നെ തവികളൊന്നും ഇതുണ്ടാക്കാൻ ഉപയോഗിക്കരുത്. അതിന് സ്മെല്ല് പോയി കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ ജെല്ല് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതൊരു അര ലിറ്റർ ജെല്ലാണ്. ഇത് ഞാനിനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സാക്കിയിട്ട് കൊടുക്കുക. ഈ വെള്ളത്തിൽ ഈ ജെല്ല് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ കുടുംബത്തിനൊക്കെ ഒരു അഞ്ചാറ് മാസം ഉപയോഗിക്കാനുള്ളൊരു ലിക്വിഡുണ്ട്. അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല സോപ്പിൻ്റെ പത നല്ലോണം ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വാങ്ങി ഉണ്ടാക്കി നോക്കി നോക്കൊണ്ടു, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വേറെ വാങ്ങൂല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുള്ളൂ കേട്ടോ. വേറെ കടയിൽ നിന്നൊന്നും വാങ്ങൂല. അതുപോലെ തന്നെ നല്ല ലാഭമാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല ലാഭമാണ്. അപ്പോൾ ഇതാ ഈ കുപ്പിയിൽ ഈ അടിയിൽ മുഴുവൻ പോന്നിട്ടില്ല, നല്ല തിക്ക് ജെല്ലാണ് കണ്ടോ. കുപ്പി ഇങ്ങനെ പിടിച്ചിട്ടൊന്നും പോരുന്നില്ല. അപ്പോൾ ഞാനിനി ഇതിലേക്ക് വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെങ്ങാണ്ടൊന്ന് കുലുക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുലുക്കിങ്ങാണ്ട് രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര ലിറ്റർ വീണ്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂന്നര ലിറ്ററോളം ലിക്വിഡ് നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
നല്ല തിക്കായിട്ടുള്ള ലിക്വിഡാണ്. നമ്മളിത് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല തിക്കായിട്ടുള്ളൊരു ലിക്വിഡാണ് കേട്ടോ അത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ ഇങ്ങനത്തെ മിക്സൊക്കെ വാങ്ങിങ്ങാണ്ട് നമ്മളിത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല കട്ടിക്ക് ഇപ്പോൾ തന്നെ ഉണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല കട്ടിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ മിക്സ് ഉള്ളത്. കടയിൽ നിന്നൊക്കെ വാങ്ങണേ അതേ ഒരു പൊസിഷനിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കണത് ലിക്വിഡ്. ഇനി നമ്മളിത് ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എട്ട് മണിക്കൂറിന് ശേഷമേ നമ്മളിത് എടുക്കാൻ പാടുള്ളൂ. കണ്ടോ, നല്ല ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പണം ലാഭിക്കാൻ ഏറ്റവും നല്ല വഴിയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണ ടൈമിലും എന്തെങ്കിലും പാത്രം മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം ഒരിക്കലും എടുക്കരുത് കേട്ടോ. ഇതിൻ്റെ സോപ്പിൻ്റെ സ്മെല്ല് പോയി കിട്ടണില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ എട്ട് മണിക്കൂറിന് ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ലിക്വിഡിൻ്റെ പണി കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. അടുത്ത സോപ്പ് കടയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉപയോഗിച്ച് നോക്കൂ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ ധൈര്യമായിട്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും പശു കാണിക്കരുത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഞാനിതിൻ്റെ പത ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിത് പൂർണ്ണമായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വേറെ സോപ്പൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ഈ പാത്രത്തിലേക്ക് ജസ്റ്റ് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ തുടച്ച് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കണത്. ഇനി ജസ്റ്റ് ഒന്ന് പതപ്പിച്ചെടുത്ത് നോക്കൂ. നല്ല പതമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ലുണ്ട്. നല്ല സ്മെല്ലാണ്. കാരണം നല്ല തുണികളൊക്കെ നല്ല സ്മെല്ല് അലക്കി കഴിഞ്ഞ് ഉണങ്ങിയ ശേഷം തുണികൾ നല്ല സ്മെല്ലായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.